A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് ഏറ്റവും ഒടുവിലത്തെ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട, നമ്മളെ വീടുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിവരമുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എല്ലാവരെയും ബാധിക്കുന്നതല്ല, എന്നാൽ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലായി വീട് നിർമ്മിച്ചിരിക്കുന്നവരെല്ലാം അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാം വച്ചിരിക്കുന്ന വീടുകൾക്ക് സാധാരണ നിലയിൽ നമ്മൾ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കണം. അതെവിടെ അടയ്ക്കണം? ബിൽഡിംഗ് ടാക്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് property tax എന്ന് തന്നെയാണ്. property tax എന്ന് പറഞ്ഞാൽ Malayalam ത്തിൽ വസ്തുനികുതി. ഇത് നമ്മൾ അടയ്ക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ്. പഞ്ചായത്ത് പ്രദേശത്താണെങ്കിൽ അവിടെ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവിടെ, കോർപ്പറേഷൻ ആണെങ്കിൽ അവിടെ. ഇതുകൂടാതെ നമ്മൾ അടയ്ക്കേണ്ട മറ്റ് രണ്ട് നികുതി കൂടി ഉണ്ട്, കെട്ടിടവുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന് കെട്ടിട നികുതി തന്നെയാണ്, ബിൽഡിംഗ് ടാക്സ് എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അത് നമ്മൾ അടയ്ക്കേണ്ടത് ഒറ്റത്തവണയായിട്ട് നമ്മൾ അടയ്ക്കാനുള്ളത് നമ്മൾ വില്ലേജിൽ അടയ്ക്കേണ്ടതാണ്. താലൂക്ക് നിശ്ചയിക്കപ്പെടുന്ന ഒരു സംഖ്യയാണത്. അത് അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കാം എന്നുള്ളത് കൊണ്ട് ഇന്നത് മാറ്റിവെക്കുകയാണ്. ഇതിനോടൊപ്പം നമ്മൾ അടയ്ക്കേണ്ടതായ ഒന്നാണ് ഇതുവരെ പറഞ്ഞിരുന്ന ആഡംബര നികുതി എന്ന പേരിലുള്ള ഒരു luxury tax. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പേര് മാറി എന്നുള്ള വിവരവും അനുബന്ധമായ ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ആഡംബര നികുതിയുടെ ഇനി മുതലുള്ള പേര് ഇനി additional tax എന്ന് ഉള്ളതാണ്. additional tax എന്ന് പറഞ്ഞാൽ അധിക നികുതി എന്ന് അർത്ഥം. ആഡംബര നികുതി എന്ന പേര് ഇനി ഉപയോഗിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഭേദഗതിയുടെ ഒരു ബില്ല് ഗവർണർ ഒപ്പുവെച്ചു. ഇലക്ഷൻ കമ്മീഷൻ്റെ കൺസെൻറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രാബല്യത്തിൽ വരും. യഥാർത്ഥത്തിൽ പ്രാബല്യത്തിൽ വന്നു എന്ന് തന്നെ നിങ്ങൾ കരുതുക. അപ്പോൾ ആഡംബര നികുതി എന്ന പേരിൽ ഇനി ഒരു നികുതി ഉണ്ടാവില്ല. പകരം അധിക നികുതി, additional tax എന്ന പേരിലായിരിക്കും ഇനി ഈ നികുതി വരിക. അപ്പോൾ ഈ നികുതി നമ്മൾ അടയ്ക്കുന്നത് മൂവായിരം ചതുരശ്ര അടി സ്ക്വയർ ഫീറ്റ് വെച്ചിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ അതിനും അതും അതിന് മുകളിലും വരുന്നവരാണെങ്കിൽ അത് തുക അടയ്ക്കേണ്ടി വരും. സ്റ്റാർട്ടിങ്ങിൽ അയ്യായിരം രൂപ മുതലെയാണ്. പിന്നെ സ്ക്വയർ ഫീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൂടി വരും. പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇതിൻ്റെ മാക്സിമം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. നാല് സ്ലാബുകളാണ് ഇതിന് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭേദഗതിയിൽ ഏറ്റവും ഒടുവിൽ വന്ന ഈ ബില്ലിൽ വന്നിരിക്കുന്ന ചില മാറ്റങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിൽ ഒന്ന്, ഈ തെറ്റായ വിവരം കെട്ടിട കെട്ടിടത്തിനെ കുറിച്ചൊരു തെറ്റായ വിവരം നൽകി ഇതിൻ്റെ അസസ്മെൻറ്റ് കുറയ്ക്കാനായി, തുക കുറയ്ക്കാനായി ആരെങ്കിലും കെട്ടിടത്തിലെ കുറിച്ചിട്ടുള്ള തെറ്റായ വിവരം നൽകുകയാണെങ്കിൽ അവർക്ക് അൻപത് ശതമാനം ഈ നികുതിയുടെ, അതായത് ഈ ആഡംബര നികുതി എന്ന് മുമ്പ് പറഞ്ഞതും ഇപ്പോൾ മുതൽ അധിക നികുതി എന്ന് പറയുന്നതുമായ നികുതി നിരക്കിൻ്റെ അൻപത് ശതമാനം കൂടി ഫൈനായി അടയ്ക്കേണ്ടി വരും. നേരത്തെ ഇന്ത്യൻ പീനൽ കോഡുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ശിക്ഷാ നടപടികളൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞിരുന്നു. അതെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഈ അൻപത് ശതമാനം പിന്നെ പിഴ ആയി നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഈ പ്ലിന്തേരിയ എന്ന് പറഞ്ഞ് കണക്കാക്കിയിട്ടാണല്ലോ വിസ്തീർണം, നമ്മുടെ വീടിൻ്റെ വിസ്തീർണം എടുത്തിട്ട് അതിൻ്റെ മേലാണ് ഈ തുക ചുമത്തുന്നത്. അതിന് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, അതായത് എവിടെയാണോ വീട് വച്ചിരിക്കുന്നത് അവിടുത്തെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അവർ ഏതാണ്ട് ഈ വിസ്തീർണം പ്ലിന്തേരിയ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പ്ലാൻ, അപ്രൂവ്ഡ് പ്ലാൻ പ്രകാരം നമ്മൾ വീട് പണിയുകയും അതിൻ്റെ കംപ്ലീഷനെ തുടർന്ന് നമ്മൾ കംപ്ലീഷൻ പ്ലാൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ആ കംപ്ലീഷൻ പ്ലാനിൽ പറഞ്ഞിരിക്കുന്ന പ്ലിന്തേരിയ എത്രയാണോ അത്രയും നിശ്ചയിച്ചുകൊണ്ടാണ് അതിൻ്റെ പേരിൽ ഈ property tax അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഈടാക്കുന്ന കെട്ടിട നികുതി ഈടാക്കുന്നത്. അത് തന്നെയായിരിക്കും കണക്കാക്കുക. അല്ലാതെ വില്ലേജ് ഓഫീസർ വന്ന് അളന്നു നോക്കാനോ താലൂക്കിൽ നിന്ന് പ്രത്യേക ഉദ്യോഗസ്ഥൻ വന്ന് അളന്നു നോക്കാനോ ഇനി സാധ്യതയില്ല, അഥവാ ചെയ്യണ്ട എന്ന് തന്നെയാണ്. നേരത്തെ ഒരു തർക്കമുണ്ടായിരുന്നു, ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് കൊടുക്കുന്ന ഈ പ്ലിന്തേരിയ പോരാ, നേരിട്ട് പോയി അളന്നു നോക്കണം എന്നുള്ള ഒരു ധാരണ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ സംശയമുണ്ടെങ്കിൽ പോയി അളന്നു നോക്കണമെന്നായിരുന്നു നേരത്തെ ധാരണ. പക്ഷേ പരക്കെ അത് വ്യാഖ്യാനിക്കപ്പെട്ടത് താലൂക്കിൽ നിന്നുകൂടി വന്ന് പ്രത്യേകിച്ച് നോക്കണം എന്നുള്ളതാണ്. പക്ഷേ അറിയുക, നിങ്ങൾ ഇനി അങ്ങനെ ആരെയും കൂട്ടിക്കൊണ്ട് വരണ്ട, അങ്ങനെ ഒരു സമ്പ്രദായം ഇല്ല. മറിച്ച് ലോക്കൽ ബോഡി കൊടുക്കുന്ന പ്ലിന്തേരിയ എത്രയാണോ അതാണ് ഇതിൽ ബാധകമാകുക. നയൻറ്റീൻ നയൻറ്റി നയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിലിനോ അതിന് ശേഷമോ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്കാണ് സാധാരണ ഈ luxury tax എന്ന് ഇതുവരെ പറഞ്ഞതും ഇനി മുതൽ അധിക നികുതി എന്ന് പറയുന്നതുമായ ഈ നികുതി കണക്കാക്കുക. ഇനി ഇതിൻ്റെ തുക എത്രയാണെന്ന് നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പോയിൻറ്റ് ഏഴ് സ്ക്വയർ ഫീറ്റ് മുതൽ നാനൂറ്റി അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം സ്ക്വയർ ഫീറ്റ് വരെ ഉള്ളതിന് അയ്യായിരം രൂപയാണ്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് ഏഴിന് താഴെയുള്ള യാതൊരു പ്ലിന്തേരിയ ഉള്ള കെട്ടിടത്തിന് വീടിന് അടയ്ക്കേണ്ടതില്ല എന്ന് പ്രത്യേകിച്ച് ഓർത്തിരിക്കുക. അയ്യായിരം രൂപയാണ് അതിൻ്റെ മിനിമം തുടങ്ങുന്ന ഈ അധിക നികുതി എന്ന് പറയുന്നത് അയ്യായിരമാണ്. നാനൂറ്റി അറുപത്തി നാല് മുതൽ സെക്കൻഡ് സ്റ്റാബാണ് ഇനി ഞാൻ പറയുന്നത്, നാനൂറ്റി അറുപത്തി നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം മുതൽ അറുന്നൂറ്റി എഴുപത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് വരെയുള്ള സ്ക്വയർ ഫീറ്റുള്ള അഥവാ പ്ലിന്തേരിയ ഉള്ള വീടിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഇനി ഈ നികുതി അടയ്ക്കാൻ, അധിക നികുതി നമ്മൾ അടയ്ക്കാനുള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള പ്ലിന്തേരിയ ഉള്ള വീടുകൾക്ക് പതിനായിരം രൂപയാണ് ആഡംബര നികുതി എന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ളതും ഇനി മുതൽ അധിക നികുതി എന്ന് പറയുന്നതുമായ നികുതിക്കുള്ള റേറ്റ്. തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് കഴിഞ്ഞാൽ, പ്ലിന്ത് ഏരിയ കഴിഞ്ഞാൽ ബാക്കി എത്രയായാലും പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ അടയ്ക്കണം. അത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ അറിയാനുള്ളത്, ഒന്ന് നാല് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് മുമ്പ് നിർമ്മിച്ച കെട്ടിടമാണ്. പക്ഷേ അതിന് എക്സ്റ്റൻഷൻ പുതിയതായിട്ട് നമ്മൾ ഒരു നില എടുക്കുകയോ ഇല്ലെങ്കിൽ അതിനോട് കൂടുതലായിട്ട് മുറികൾ പണിയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അത് എക്സ്റ്റൻഷൻ വരികയാണെങ്കിൽ അത് ടോട്ടൽ പ്ലിന്ത് ഏരിയയായിട്ട് കണക്കാക്കി അത് ആഡംബര നികുതിയുടെ അല്ലെങ്കിൽ സോറി പുതിയ നികുതിയായ അധിക നികുതിയുടെ പരിധിയിൽ വരും എന്ന് ഓർത്തിരിക്കുക. കൂടുതൽ പണിതാൽ വരും എന്നുള്ളതാണ്. ഇനി ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റുകൾ തുടങ്ങിയവ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഓരോന്നിനെയും ഓരോ യൂണിറ്റായി എടുത്തിട്ടാണ് ഇത് നിശ്ചയിക്കുന്നതെങ്കിലും, ഈ അധിക നികുതി നിശ്ചയിക്കുന്നതെങ്കിലും ഒന്നിൽ കൂടുതൽ ഫ്ലാറ്റ് ഉള്ളവർക്കാണെങ്കിൽ അതിൻ്റെ മൊത്തം പ്ലിന്ത് ഏരിയ എടുത്തിട്ട് അതിനായിരിക്കും ഈ അധിക നികുതി ചുമത്തുക എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇങ്ങനെ അത് ഇപ്പം മൂന്ന് ഫ്ലാറ്റ് ഒരാൾ വാങ്ങി എന്ന് വെക്കുക. ആ ഒരു സമുച്ചയത്തിൽ നിന്ന് ഒരു മൂന്ന് ഫ്ലാറ്റ് വാങ്ങുന്ന ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്നും മൂന്ന് ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടോട്ടൽ പ്ലിന്ത് ഏരിയ എടുക്കും എന്നുള്ളതാണ്. ഒരു ഒരു ഫ്ലാ ഒരു പിന്നെ ഫ്ലാറ്റിനെ ഒരു യൂണിറ്റായി എടുക്കും. എന്നാൽ ഈ രണ്ട് ഫ്ലാറ്റുകൾ തമ്മിൽ കണക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരുമിച്ചാക്കി ഇട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തരത്തിലൊരു കണക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒറ്റ യൂണിറ്റായി അതിൻ്റെ പ്ലിന്ത് ഏരിയ കണക്കാക്കുകയും ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഇനി ആനുവലായിട്ട്, അതായത് ഒരു വർഷത്തും നമ്മളിത് അടയ്ക്കാൻ വിട്ടുപോയാൽ, മാർച്ച് മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ്, അടയ്ക്കാൻ വിട്ടുപോയാൽ ആറ് ശതമാനം പലിശ നമ്മൾ അടയ്ക്കേണ്ടി വരും. നേരത്തെ നമ്മൾ തെറ്റായ വിവരം കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഈ അധിക നികുതിയുടെ അൻപത് ശതമാനം നമ്മൾ അടയ്ക്കേണ്ടി വരുമെന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഈ അധിക നികുതി അഥവാ പഴയ ആഡംബര നികുതി കണക്കാക്കുന്നതിൽ നമുക്ക് ആക്ഷേപമുണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ കൊടുക്കാം. ആർ ഡി ഒക്കാണ് അപ്പീൽ കൊടുക്കാനുള്ളത്. അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ആദ്യത്തെ ഉത്തരവ് കിട്ടി മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്പീൽ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ എന്തെങ്കിലും ന്യായമായ കാരണം ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി സമയം നീട്ടിത്തരും. എന്ത് സമയം നീട്ടിയാലും ആറുമാസം കഴിഞ്ഞു പോയാൽ പിന്നെ അപ്പീൽ കൊടുക്കാൻ പറ്റുകയില്ല. അപ്പീലിന്മേൽ ആർ ഡി ഒ എടുക്കുന്ന തീരുമാനത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജില്ലാ കളക്ടർക്കും ഒരു പെറ്റീഷൻ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അപ്പീൽ കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർത്തോളണം, നിങ്ങൾ ആ സമയം വരെ അടയ്ക്കേണ്ട ഒരു നികുതി നിങ്ങൾ അടച്ചിരിക്കണം. അതായത് അധിക നികുതിയുടെ ഒരു ഗഡു അവസാനം നിങ്ങൾ അടച്ചതിന് ശേഷം അതിൻ്റെ ഫോട്ടോ കോപ്പി കൂടെ വെച്ചിട്ടായിരിക്കണം നിങ്ങൾ ആർ ഡി ഒക്ക് അപ്പീൽ ഫയൽ ചെയ്യാനുള്ളത്. ഇതാണ് ആഡംബര നികുതി അഥവാ നിലവിലുള്ള അധിക നികുതി എന്ന പേരിൽ പുതിയതായി പേര് നൽകപ്പെട്ടിട്ടുള്ള ഈ നികുതിയെക്കുറിച്ചിട്ടുള്ള ലേറ്റസ്റ്റായിട്ടുള്ള വിവരമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇത്തരം വിവരങ്ങൾ ഇനിയും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.